Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു. ഇത് ഇറാന് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അതേസമയം ഇറാൻ ഒരു വീഡിയോയും പുറത്തിറക്കി. ഭൂമിക്കടിയിൽ നിർമ്മിച്ച ഒരു മിസൈൽ നഗരം പുറത്തിറക്കി ഇറാൻ ഒരു സംവേദനം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതൊരു ഭൂഗർഭ മിസൈൽ നഗരമാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതെന്തായിരിക്കും? അതിന്റെ പശ്ചാത്തലം എന്താകും? എണ്ണയിൽ സമ്പൽ സമൃദ്ധമായ ഇറാൻ മധ്യപൂർവ്വദേശത്തെ ഒരു പ്രധാന രാജ്യമാണ്. അമേരിക്കയും ഇറാനും തമ്മിൽ ദീർഘകാലമായി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതുമൂലം ഇറാനെതിരെ അമേരിക്ക സാമ്പത്തിക ഉപരോധവും ഏർപ്പെടുത്തി. അതേസമയം ഇറാനും ഇസ്രയേലും തമ്മിൽ കഴിഞ്ഞ വർഷം യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. 2023-ലാണ് ഇസ്രയേൽ ഗാസയിലും പലസ്തീനിലും യുദ്ധം ആരംഭിക്കുന്നത്. ഇതിനായി ഇറാനെ സജീവമായി പിന്തുണയ്ക്കുന്ന ഹമാസ് സംഘടനയാണ് കാരണഭൂതന്മാർ. അവർ ഇസ്രായേലിൽ പ്രവേശിച്ച് ആക്രമിച്ചതിനാലാണ് ഇസ്രായേൽ സൈന്യം ഗാസയിലും യുദ്ധം ആരംഭിച്ചത്. കൂടാതെ ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന ലെബനനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയുടെ സഹായത്തോടെ ഇറാനും ആക്രമണം ആരംഭിച്ചു. ഇതിനു പുറമെ കഴിഞ്ഞ വർഷം ഇസ്രായേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണവും നടത്തി. മറുപടിയായി ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാനെ ആക്രമിച്ചു. അങ്ങനെ ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി. ഈ കാര്യങ്ങളിൽ അമേരിക്ക ഇസ്രായേലിന്റെ പക്ഷത്താണ്. അമേരിക്ക ഇതിനകം തന്നെ ഒരു ശത്രുവായിരിക്കെ ഇസ്രായേലും ഇറാന്റെ ശത്രുവായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം ഡൊണാൾഡ് ട്രംപുമായി ആദ്യമായാണ് നെതന്യാഹു കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ ഗാസ ഇസ്രയേൽ യുദ്ധം ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് വിഷയങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് തങ്ങളുടെ രാജ്യത്തെ ലക്ഷ്യം വെക്കാൻ തീരുമാനിക്കുകയാണെന്നാണ് ഇറാൻ വിശ്വസിക്കുന്നത്. ഇതിന്റെ ഫലമായി നിലവിൽ ഇറാൻ തങ്ങളുടെ സൈനിക ശേഷി എന്താണെന്ന് കാണിച്ചുകൊണ്ടുള്ള വീഡിയോകൾ തുടർച്ചയായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയിരിക്കെയാണ് ഇറാൻ ഒരു പുതിയ വീഡിയോ പുറത്തുവിടുന്നത്. ഈ വീഡിയോയിലൂടെ മുന്നറിയിപ്പ് നൽകുന്നത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും മാത്രമല്ല, ഇറാനുമായി സംഘർഷത്തിലായിരിക്കുന്ന മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലും ഭയം സൃഷ്ടിച്ചിട്ടുണ്ട്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന മിസൈലുകളെല്ലാം ഭൂമിക്കടിയിൽ സ്ഥാപിച്ചിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഭൂമിക്കടിയിൽ ഒരു തുരങ്കം കുഴിച്ച് അതിനുള്ളിൽ മിസൈലുകൾ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്നു. ഒരു സംഘർഷമുണ്ടായാൽ ഭൂഗർഭ ഖനികളിൽ നിന്ന് മിസൈലുകൾ സുരക്ഷിതമായി പുറത്തെടുത്ത് ഉപയോഗിക്കാൻ കഴിയും. ഇതിനുള്ള സൗകര്യങ്ങൾ ഇറാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. മിസൈലുകൾ വഹിക്കുന്ന വാഹനങ്ങൾക്ക് കടന്നുപോകാൻ തക്ക വലിപ്പമുള്ളതാണ് ഈ തുരങ്കം. വീഡിയോയിലുള്ളതെല്ലാം മിസൈലുകളാണ്. യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമാക്കി ആക്രമിക്കാൻ കഴിയുന്ന ശക്തമായ മിസൈലുകളാണ് തുരങ്കത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാ മിസൈലുകൾക്കും 1000 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. അതിനു പുറമെ മിസൈലുകൾ വഹിക്കുന്ന ട്രക്കുകളുമുണ്ട്. മിസൈലുകൾ ഉടനടി വിക്ഷേപിക്കുന്നതിനായി ട്രക്കുകളിൽ തയ്യാറായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ശത്രുക്കളെ ആക്രമിക്കണമെങ്കിൽ ഭൂഗർഭ തുരങ്കത്തിലൂടെ ട്രക്ക് പുറത്തുവരും.
തുടർന്ന് ട്രക്കിൽ നിന്ന് മിസൈൽ ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്ന് പ്രഹരിക്കും. ഇറാന്റെ ഈ മിസൈലുകളെല്ലാം ഉൾക്കൊള്ളുന്ന സ്ഥലത്തെ മിസൈൽ സിറ്റി എന്നാണ് വിളിക്കുന്നത്. ഇറാന്റെ തെക്കൻ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നു. രാജ്യത്തിന്റെ Commander in Chief Major General Hossein Salami missile നഗരം സന്ദർശിച്ചു. മിസൈൽ സിറ്റിയുടെ വീഡിയോ ഷൂട്ട് ചെയ്തതും പുറത്തിറങ്ങിയതും ഒരേ ദിവസമാണ്. ഇറാൻ ഇതാദ്യമായല്ല ഭൂഗർഭ തുരങ്കങ്ങൾ കുഴിച്ച് അവയിൽ മിസൈലുകളും അതിവേഗ കപ്പലുകളും സ്ഥാപിക്കുന്നത്. ഇതിനു മുൻപും രണ്ട് വീഡിയോകൾ ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇറാൻ പുറത്തുവിട്ട ഇത്തരത്തിലുള്ള മൂന്നാമത്തെ വീഡിയോയാണിത്. ഇത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒരു സന്ദേശം നൽകുകയാണ്. സുരക്ഷാ മേഖലയിൽ അവർ ശക്തരാണെന്നുള്ളതിന്റെ തെളിവാണ്. നമ്മെ നേരിടുന്നതിനു മുമ്പ് രണ്ട് തവണ ആലോചിക്കുക എന്ന് ഇറാൻ അമേരിക്കയ്ക്കും ഇസ്രയേലിനും സന്ദേശം അയച്ചിട്ടുണ്ടെന്നതും ശ്രദ്ധേയമാണ്.